നമ്മളിപ്പം തിളച്ച വെള്ളത്തിൽ നിന്നും നൂഡിൽസിൻ്റെ പശ കളഞ്ഞ് കോരിയെടുക്കുന്ന രംഗമാണ്. അധികമായിട്ടുള്ള ആ കൊഴുപ്പ് നമ്മൾ കളയുകയാണ്. ഇത് നൂഡിൽസിന് രുചി കൂട്ടുവാൻ തന്നെ സഹായിക്കും. അത് അങ്ങനെ വെച്ച് കഴിച്ചിട്ടുള്ളവർക്കും അല്ലെ കഴിക്കാത്തവർക്കും തീർച്ചയായിട്ടും ഇതൊരു അറിവ് തന്നെയായിരിക്കാം. ഇങ്ങനെ ഈ പശ കളഞ്ഞതിന് ശേഷം നമ്മളിതൊരു കണ്ണോപ്പയിലേക്ക് കോരി വെക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം വെന്ത് നമ്മളതൊക്കെ ഒന്ന് എടുത്തൊന്ന് കഴിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു നൂല് പോലെ ഇരിക്കും. അധികം അത് അങ്ങ് വെന്തും പോകരുത്. അതുപോലെ നമ്മളിന്ന് ഇന്ന് ചെയ്യുന്ന റെസിപ്പി നെയ്യാണ്. നെയ്യ് കട്ട പിടിച്ച ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് നമ്മൾ അതിൽ നിന്ന് എടുക്കുമ്പോൾ സ്പൂൺ വെച്ച് എടുക്കുമ്പോൾ അത് കട്ടയായി നമ്മൾ ചൂടുള്ള ചീഞ്ചട്ടിട്ട് ഉരുക്കി എടുക്കുകയാണ്. അപ്പം മഴക്കാലങ്ങളിൽ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പാചകം നടക്കുന്നത്. അപ്പോൾ അതായത് മഴക്കാലങ്ങളിൽ നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കഴിക്കാമെങ്കിൽ അതൊരു പ്രത്യേക മണവും സുഗന്ധവും ഇതെല്ലാം വരും. അപ്പോൾ നമുക്ക് ഇതിനോട് പച്ചക്കറികൾ നമ്മൾ സവാളയും ക്യാരറ്റുമാണ് എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അത് ഇതിലേക്ക് ഇടുന്നു. ഇട്ട് നല്ലപോലെ വഴത്തുന്നു. നമ്മൾ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെ പോകുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമാവും. നമ്മൾ സവാള കട്ട് ചെയ്യുന്നതും ക്യാരറ്റ് കട്ട് ചെയ്യുന്നതും ഒക്കെ ഭാഗങ്ങൾ ഒഴിവാക്കിയേക്കുന്നത്. ഈ ഷൂട്ടിങ് കാണുന്ന 99% ആൾക്കാർ ഇതൊക്കെ ചെയ്യുന്നതായിക്കൊണ്ട് വളരെ വേഗം അവർക്കിത് മനസ്സിലാവും. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് നെയ്ക്കകത്ത് നമ്മൾ വഴത്തിയെടുക്കുകയാണ്. ഈ നെയ്ക്കകത്തേക്ക് നമ്മളിത് വഴത്തി എടുക്കുമ്പോൾ കറിവേപ്പില ഇവിടെ ചേർത്ത് കഴിഞ്ഞു. ഈ ചേർത്ത് കഴിഞ്ഞിട്ടും നമ്മൾ വഴത്തുമ്പോൾ കാര്യം ശ്രദ്ധിക്കേണ്ടത് നല്ലപോലെ വഴന്നു വരണം. അതുപോലെ നെയ്യ് ശരീരത്തിന് മഴക്കാലത്തൊക്കെ വളരെ ഗുണപ്രദമാണ്. നമ്മൾ ഓരോ സീസണിലുമാണ് നമ്മൾ ഓരോ ആഹാര സാധനങ്ങൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചേർത്ത് കഴിക്കുന്നത്. ഇപ്പം നമ്മൾ മഴക്കാലത്ത് നെയ്യ് കഴിക്കുന്നത് തീർച്ചയായിട്ടും നല്ലത്. അത് ഇതുപോലെ നമ്മൾ വെജിറ്റബിളിനകത്തൊക്കെ വളരെ ബുദ്ധിപൂർവ്വം ചേർത്ത് ആവശ്യാനുസരണം കഴിക്കുന്നതും ശരീരത്തിന് ഉത്തമമാണ്. അപ്പോൾ നമ്മൾ നല്ലപോലെ വഴത്തി കഴിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് ഈ മസാലക്കൂട്ട് ഇതിനോടൊപ്പം കിട്ടും. അത് നമ്മൾ ഏതെങ്കിലും എല്ലാ മസാലകളും ഒന്നിച്ചിടരുത്, ഘട്ടം ഘട്ടമായിട്ടിടുക. അത് ഇതിൻ്റെ രുചി വ്യത്യസ്തമാക്കും. അതുപോലെ തന്നെ നമ്മളിവിടെ പറയുന്ന ഒരു കമ്പനിയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നൂഡിൽസ് ഫാസ്റ്റ് ഫുഡിൻ്റെ സെക്ഷനിൽ വരുന്നതാണ്. അതുകൊണ്ട് തുടർച്ചയായിട്ട് ഇത് കഴിക്കുന്നതിനെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇപ്പം നമ്മൾ മസാലക്കൂട്ടുകൾ ചേർത്ത് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ നൂഡിൽസിനകത്ത് പച്ചക്കറികൾ ചേർക്കുമ്പോൾ അതിൻ്റെ നമ്മുടെ ദഹന പ്രക്രിയ കുറച്ചുകൂടി മെച്ചകരമാവാൻ ഈ പച്ചക്കറികൾ സഹായിക്കും. അപ്പം കൂടുതൽ പച്ചക്കറികൾ ഇതിനകത്ത് ഇനിയും വേണമെങ്കിൽ ചേർക്കാം. നമുക്ക് ബീട്രൂട്ട് വേണമെങ്കിൽ ചേർക്കാം, അതുപോലെ ബീൻസ് വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പം നമ്മളെ ഇരിക്കുന്ന പച്ചക്കറികൾ നമ്മൾ ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ വളരെ വേഗം ഉണ്ടാക്കി കഴിക്കാം. മഴയൊക്കെയാണ്, ഒരു വിശപ്പ് അനുഭവപ്പെട്ടപ്പോൾ തോന്നിയ ഒരു വികൃതിയാണ് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാവുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ മസാലയൊക്കെ നല്ലപോലെ ഇളക്കി പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിതിലേക്ക് ഒഴിക്കും. ഈ കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് നമ്മൾ അതിനെയും ഒരു പ്രത്യേക അളവിലുള്ള വേവാകുമ്പോൾ ഒന്ന് ഇളക്കി മൊത്തം കൂടെ പെരട്ടിയെടുക്കും. ഇതിലേക്ക് പെരട്ടിയെടുത്ത് വെക്കുന്ന സമയം അതും നമ്മൾ വളരെ പാചകത്തിൽ പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം തന്നെയാണ്.
ഈ പാചകത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ കാണും, ഇങ്ങനെ ഇളക്കുന്ന സമയങ്ങളൊക്കെ ഒരു പാചക വീഡിയോയെ സംബന്ധിച്ചോളം ഭയങ്കര ഹൈലൈറ്റ് കിട്ടുന്ന നിമിഷങ്ങളാണ്. കാരണം അതിനൊരു പ്രത്യേക സമയത്ത് നമ്മൾ ആ ഉണ്ണിയും അതിൻ്റെ വെള്ളയും എല്ലാം കൂടെ ഈ ക്യാരറ്റിലും അതുപോലെ തന്നെ ഈ സവാളയിലും എല്ലാം പുരട്ടിയെടുക്കുകയാണ്. ഈ മനോഹരമായി ഇത് പുരട്ടിയെടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഒരു പാചകത്തിൻ്റെ തത്സമയത്ത് നിന്ന് നമ്മൾ കാണുമ്പോൾ ഏത് ആഹാരം കഴിക്കാത്തവർക്കും അത് കഴിക്കാനുള്ളൊരു തോന്നൽ ഉളവാക്കും എന്നുള്ളതും സത്യമാണ്. ഇതെല്ലാം ഫാസ്റ്റായി തന്നെ ചെയ്യേണ്ടതാണ്. നമ്മൾ ഫ്ലെയിം തന്നെ അല്പം കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ഇനിയിപ്പം ആ നൂഡിൽസ് നമ്മൾ കോരി വെച്ചിരിക്കുന്ന ആ വെള്ളം കോരിയ നൂഡിൽസ് അതിലേക്ക് കുറച്ചിടുകയാണ്, മൊത്തം ഇടുന്നില്ല, അതിലേക്ക് കുറച്ചിടുന്നു. അത് ഇട്ടിട്ട് നമ്മൾ ഇനിയും ചെയ്യുന്നത് അത് അതിൻ്റെ ജലാംശം ഒന്ന് ഇതിൻ്റെ ഈ നമ്മൾ പറയില്ല ഈ ഇട്ടേക്കുന്ന പച്ചക്കറികളിലേക്കും ഒക്കെ ഒന്ന് വലിഞ്ഞ് ആ ചൂട് കൊണ്ട് ഒന്ന് വലിഞ്ഞിട്ട് നെയ്യുടെ അംശമൊക്കെ അതിൻ്റെ അടിഭാഗം ഒന്ന് പിടിക്കുമ്പോൾ ഇത് മൊത്തം ഒന്ന് കറക്കിയെടുക്കും. ഈ നമ്മൾ പാചകത്തിന് പലപ്പോഴും ആ വീഡിയോകളിൽ തട്ടുകടകളിലൊക്കെ ഇങ്ങനെയുള്ള ഇത് കാണിക്കുമ്പോൾ ഈ ഇളക്കും ഇതിൻ്റെ രീതികളും ഒക്കെയാണ് കൂടുതലും ഹൈലൈറ്റും നമുക്കതിനെ ആകർഷണീയമായി തോന്നുന്നത്. അതുപോലെ നമ്മൾ വീടുകളിൽ ചെയ്യുമ്പോൾ നമ്മൾ നല്ല നമ്മുടെ തന്നെ നെയ്യും നമ്മൾ ഉപയോഗിക്കുന്ന നല്ല ഏതെങ്കിലും കമ്പനിയുടെ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ വാങ്ങിച്ച് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉറവ് ചെയ്യുന്ന തൈരിൻ്റെ നെയ്യും ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഗുണകരമാകും. ഇനി നമ്മൾ അടുത്ത മസാലക്കൂട്ടൂടെ അതിൻ്റെ മണ്ടയിലേക്ക് കിട്ടും. അപ്പോൾ നമ്മൾ നൂഡിൽസ് ഇട്ടതിൻ്റെ മണ്ടയിലേക്ക് നമ്മൾ ശ്രദ്ധിച്ച് നോക്കി അറിയാം അടുത്ത മസാലക്കൂട്ടുകൾ ഇട്ട് നമ്മൾ ഏകദേശം പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഈ ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുന്ന രീതി പോലെ തന്നെ ഇതിൻ്റെ ചേരുവകളും കൂട്ടുകളും ഇതിന് നല്ല മണം നമുക്ക് വെളിയിലേക്ക് അനുഭവപ്പെടും. കാരണം ഇതിൻ്റെ ഈ മസാലക്കൂട്ടുകൾ എല്ലാം തന്നെ സ്പൈസസുകളാണ്. അപ്പോൾ അത് ഈ നെയ്ക്കകത്ത് തന്നെ നമ്മൾ ഇളക്കിയെടുക്കുമ്പോൾ ആ ഫ്രൈഡ് റൈസ് ഒക്കെ നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഈ മണം ചുറ്റിനും വ്യാപരിക്കും. ഇത് നല്ലപോലെ നമ്മൾ ഇളക്കി ഇതെല്ലാം പുരട്ടിയെടുക്കണം. ഈ പുരട്ടി ഇതിനെ ഒരു പരുവമാകുമ്പോൾ നമ്മൾ ബാക്കിയുള്ള ആ നൂഡിൽസ് കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കുകയാണ്. ഏകദേശം ഒരു 6 പേരുള്ള വീട്ടിൽ സുഖമായിട്ട് കഴിക്കാനുള്ളത്രയും നൂഡിൽസ് ആയി കഴിഞ്ഞു. അപ്പം നമ്മളിതിൻ്റെ അളവുകളൊന്നും പറയാത്തത് ഓരോ വീട്ടിലെ ആൾക്കാരുടെ വിശപ്പ് വ്യത്യസ്തമാണ്. അവരവരുടെ ആവശ്യങ്ങൾക്കുള്ളത്രയും നൂഡിൽസ് ചേർക്കുക. അപ്പം ഏത് കമ്പനിയാന്ന് പറയാൻ കാരണം നമ്മൾ ഒരു കമ്പനിയും നൂഡിൽസിൽ ഒന്നും പ്രൊമോട്ട് ചെയ്ത് പറയുന്നില്ല, അത് പരസ്യവുമല്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും അടുത്ത മസാല കൂട്ടുകൾ കൂടി ഇതിലേക്ക് ചേർക്കുന്നു. ഈ മസാലകൾ കൂട്ടുകൾ കൂടി ചേർക്കുമ്പോഴേക്കും നമ്മുടെ പാചകത്തിൻ്റെ ഏകദേശം 90% കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത് ഇളക്കി ഈ മസാലകളെല്ലാം പിടിപ്പിക്കുന്നുള്ളൂ. അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മസാല വ്യത്യസ്ത സമയങ്ങളിൽ നിങ്ങൾ ചേർക്കുക. അതുപോലെ മഴസമയങ്ങളൊക്കെ ചെയ്യുമ്പോൾ നെയ്യ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ പ്രത്യേക മണവും ഗന്ധവും ഒക്കെ കിട്ടും. എന്തൊക്കെയുണ്ടെങ്കിലും നൂഡിൽസ് കഴിക്കേണ്ടത് ചൂടോടാണ്.
തണുത്ത് കഴിഞ്ഞാൽ ഇതിന് രുചി ഇത്രയൊന്നും കാണുകയില്ല. ഞാൻ ചൂടോട് കഴിക്കുമ്പോഴാണ് ഇതിന് നല്ല രുചി അനുഭവപ്പെട്ടിട്ടുള്ളത്. തണുത്ത് കഴിഞ്ഞാൽ ഇതിന് രുചി കുറയും എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള അനുഭവം. നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളായോ ഒക്കെ ഇടുമ്പോൾ നമുക്കും ശ്രദ്ധിക്കുവാൻ സാധിക്കും. ഇനി നമ്മളിത് നല്ലപോലെ ഇളക്കി പിടിപ്പിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ പറയുമ്പോൾ നമുക്ക് പറയാമല്ലോ, പ്രോട്ടീൻ ഘടകങ്ങളൊക്കെ മുട്ടയുടെ നമ്മൾ ഇൻഗ്രീഡിയൻസ് അഡീഷണൽ ചേർത്തിരിക്കുന്നത് നമുക്ക് ഗുണകരമാണ്. പ്രോട്ടീൻ മുട്ടയുടെ രണ്ട് ഉണ്ണി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾസ് വന്നിട്ടുണ്ട്. കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇളം ചൂടോടെ തന്നെ ഇത് കോരിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് വെക്കുകയാണ്. ഏകദേശം ഈ പ്ലേറ്റിൽ വെക്കുന്ന അളവ് മതി ശരാശരി നമ്മുടെ ഫാസ്റ്റ് റെസിപ്പിയിലൊക്കെ കഴിക്കാനുള്ളത്. അപ്പോഴത്തേക്കും നമ്മുടെ വയറൊക്കെ ആവശ്യം നിറഞ്ഞിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലെയുള്ള വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാം. പലരും ഇതൊക്കെ കഴിച്ചിട്ടുള്ളവരുമായിരിക്കാം. ഇങ്ങനെയുള്ള റെസിപ്പികളും നമ്മൾ ഫാസ്റ്റ് ഫുഡിൻ്റെ സെക്ഷനിൽ ഉൾപ്പെടുത്താൻ കാരണം പുതിയ തലമുറകൾ ഇത് ഇഷ്ടപ്പെടുന്നു. അവർ ഇതിൻ്റെ ഒരു അഡിക്റ്റേഷൻ ഉള്ളവരാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ ഈ ഫുഡ് ഐറ്റങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ സാധാരണമായി വരുന്നത് കൊണ്ടാണ് ഇത് ചേർക്കുന്നത്.